Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളി 34 സെന്റ് പ്ലോട്ടിൻ്റെ video ആണ്. ഇത് പാലാ മൂന്നാനി ഭാഗത്താണ് ഈ പ്ലോട്ടുള്ളത്. ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അടിപൊളി പ്ലോട്ടാണ്. സെൻറ്റിന് വെറും 2.25 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ഇത് കട്ടപ്പന നെടുങ്കണ്ടം ഭാഗത്തേക്കോ നാട്ടിലേക്കോ റബ്ബർ തോട്ടമോ ഏലത്തോട്ടമോ ഒക്കെ ആയിട്ട് ഫ്ലാറ്റ് എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. ക്യാഷ് ആവശ്യമില്ല, പകരം തോട്ടം കിട്ടിയാലും മതിയാവുന്നതാണ്. അടിപൊളി ഒരു പ്ലോട്ടാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. കുറച്ച് ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്, വെള്ളത്തിൻ്റെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. പാലാ ടൗണ് മൂന്നാനി ഹൈവേയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം മാറി എക്സ്ചേഞ്ചും പിടിക്കുന്ന വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 34 സെന്റ് പ്ലോട്ട്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.